ബിജെപിയും NSS നേതൃത്വം രൂക്ഷമായി വിമർശിക്കുന്നു. ഹിന്ദുവിന്റെ കുത്തക അവകാശപ്പെടുന്ന ബിജെപി ശബരിമലയ്ക്കായി എന്ത് ചെയ്തുവെന്ന് ജി സുകുമാരൻ നായർ ചോദിച്ചു. ശബരിമല വിമാനത്താവളവും ശബരി റെയിൽപാതയും എവിടെ? ബിജെപി ഇത്രകാലം ഭരിച്ചിട്ട് ശബരിമലയ്ക്കായി എന്ത് ചെയ്തുവെന്നും സുകുമാരൻ നായർ ചോദിച്ചു.
ആ പരിപാവനമായ പമ്പാ നദി, അതിനകത്തൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്? അതിൻ്റെ കീഴെ മുങ്ങിയച്ചല്ലേ ഈ അയ്യപ്പന്മാരവിടെ പോകുന്നത്? 10.5 വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്തോ ചെയ്തു?
BJP നേതാക്കൾ വരുമ്പോൾ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നോ ഈ ശബരിമല?
ഞങ്ങൾ ആരോടും ഉന്നയിക്കും, വന്നാൽ ഉടനെ ഇത് തന്നെ പറയുന്നത്. അത് കഴിഞ്ഞേ കാപ്പി കൊടുക്കുകയുള്ളൂ.
പമ്പയിൽ നിന്നൊരു റെയിൽവേ ലൈൻ, അല്ല, ചെങ്ങന്നൂരിൽ നിന്നൊരു റെയിൽവേ ലൈൻ പമ്പയ്ക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ആ, അത് ഓരോരുത്തരുടെയും വീട്ടിലേക്കായിരിക്കും ലൈൻ. ഇത് നടന്നില്ലല്ലോ സാറേ, നടന്നോ? അവർക്കിപ്പോൾ സർവാധികാരമില്ലേ? എന്താ ചെയ്യാഞ്ഞ്? ഞങ്ങൾ ഹിന്ദുവിൻ്റെ എല്ലാം പിന്നെ കുത്തക ഞങ്ങൾക്കാന്ന് പറയുന്നുണ്ട്. എന്തോ ഇത് ശബരിമലയ്ക്ക് വേണ്ടി? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമല്ലേ?
ആർ അനന്തകൃഷ്ണനും പ്രദീപ് ജോസഫും വിശകലനങ്ങളുമായി തുടരുന്നത്. ആനന്ദൻ, ചെറിയ വാക്കുകളിലെ വിമർശനമല്ല ബിജെപിക്കെതിരെ, സുരേഷ് ഗോപിക്കെതിരെ, CV ആനന്ദബോസിനെതിരെ. ശബരിമലയിൽ വലിയ വീഴ്ച കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും ഭാഗത്തുനിന്നുണ്ടായി എന്നത് വിശദീകരിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ നിലപാട് കൂടി വ്യക്തമാക്കുന്നത് NSS. അതേസമയം തന്നെ UDFനെതിരെയും നിശിതമായ വിമർശനമുണ്ട്, പ്രതിപക്ഷ നേതാവിനെതിരെയും നിശിതമായ വിമർശനമുണ്ട്. അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വന്നാൽ സർക്കാരിന്റെ തെറ്റുതിരുത്തൽ, അതിനൊപ്പം NSS നിൽക്കുന്നു, ഇനിയും സർക്കാരിനൊപ്പം എന്നതല്ലേ പ്രഖ്യാപനം?
രതീഷ്, ശബരിമലയുടെ കാര്യത്തിൽ NSS general സെക്രട്ടറിക്ക് ഇപ്പോൾ പിണറായി വിജയനെയും CPM-നെയും ഇടതുമുന്നണി സർക്കാരിനെയും പൂർണ്ണ വിശ്വാസമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആഞ്ഞടിക്കാൻ വേണ്ടി അവനാഴിയിൽ BJPയും UDFും കാത്തുവച്ചിരിക്കുന്ന, രാഗി മിനുക്കി വെച്ചിരിക്കുന്ന അസ്ത്രങ്ങളിൽ ഒന്ന് ശബരിമലയാണ്. അത് ആചാരലംഘനവുമുണ്ട്, സ്വർണ്ണക്കൊള്ളയുമുണ്ട്. ഈ രണ്ട് വിഷയങ്ങളിലും NSS general secretary നിലപാട് വ്യക്തമാക്കുകയാണ്. ഒരു സമയത്ത് ആചാരലംഘനത്തിന്, അതായത് യുവതി പ്രവേശനത്തിന് സർക്കാർ തയ്യാറായി, അതിനൊപ്പം തന്നെ മറ്റ് ആചാരങ്ങൾ ലംഘിക്കാനും സർക്കാർ തയ്യാറായി. ആ സമയത്ത് NSS മാത്രമാണ് തെരുവിലിറങ്ങിയത് അതിനെതിരെ. അതിൻ്റെ പങ്കുപറ്റാനാണ് ഈ കോൺഗ്രസും BJPയും ശ്രമിച്ചത്. പക്ഷേ അതിന് അവർക്ക് കഴിഞ്ഞില്ല, അവർ അത് വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ സർക്കാർ പിന്നീട് NSSന്റെ സമ്മർദ്ദത്തിൽ ഈ ശബരിമല വിഷയത്തിൽ ആചാര ലംഘനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം പോയി, അതിൽ തെറ്റുതിരുത്തി. അപ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിക്കാൻ തയ്യാറായത് എന്നാണ് NSS general secretary വ്യക്തമാക്കുന്നത്. അവിടെ കോൺഗ്രസ് അതിൻ്റെ ഭാഗത്ത് പോലും, അതിൻ്റെ പങ്കുപറ്റാൻ പോലും ഒരു പങ്കാളിത്തം അവകാശപ്പെടാൻ പോലും കഴിയില്ല എന്ന് പറയുമ്പോൾ ബിജെപിക്ക് ശബരിമലയുടെ വിഷയത്തിൽ കണക്കിന് നൽകുകയാണ് NSS general secretary. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടാണ്. ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട പുണ്യനദികൾക്ക് അവിടെ മലിനമാകാതിരിക്കാൻ മനുഷ്യർ കാവൽ നിൽക്കുന്ന ഏർപ്പാട് അവിടെ കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ പമ്പയുടെ കാര്യത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ്. വിസർജ്യം ഒഴുകി നടക്കുന്ന വെള്ളത്തിൽ കുളിച്ചുകൊണ്ടാണ് അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് പോകുന്നത്. ആ പമ്പ ശുദ്ധീകരിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന BJP ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മുന്നോട്ട് വെക്കുന്നത്. അതിനൊപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വ്യക്തമായ നിലപാട് NSS general secretary പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കൃത്യമായ അന്വേഷണം നടക്കുന്നു. അതിൽ അത് ഒരു കാരണവശാലും ശബരിമലയുടെ ആരാധനയോ ക്ഷേത്രത്തിന്റെ അന്തസ്സിനെയോ ബാധിക്കില്ല. അവിടെ ആര് തെറ്റ് ചെയ്താലും തന്ത്രിയായാൽ
മാത്രമല്ല, തന്ത്രി ദൈവതുല്യനല്ല. തന്ത്രി തെറ്റ് ചെയ്തെങ്കിൽ തന്ത്രി ശിക്ഷിക്കപ്പെടണം, മന്ത്രിയാണ് തെറ്റ് ചെയ്തെങ്കിൽ മന്ത്രിയും ശിക്ഷിക്കപ്പെടണം. അപ്പോൾ തന്ത്രിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ കർക്കശമായ സ്വരം NSS ഉണ്ടാവുകയാണ്.
തീർച്ചയായിട്ടും ആ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ യാതൊരു ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് NSSനുണ്ട്. ഒരു കാരണവശാലും അതിനകത്ത് ഒരു നിലപാടിൽ നിന്ന് പിന്നോക്കം പോകില്ല എന്നുള്ള കാര്യമാണ് NSS general secretary വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ആ കൊള്ളയ്ക്ക് പിന്നിൽ തന്ത്രി ഉണ്ടെങ്കിലും മന്ത്രി ഉണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്നാണ് NSSന്റെ നിലപാടായിട്ട് അദ്ദേഹം പറയുന്നത്. അതിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ പ്രതിയായി ജയിലിലായതിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പിന്തുണയും തന്ത്രിക്ക് നൽകാൻ NSS തയ്യാറാകുന്നില്ല. മാത്രമല്ല, അതിൽ തന്ത്രിയുടെ സഹോദരൻ കണ്ഠരര് മോഹനരെ എറണാകുളത്ത് സ്ത്രീ കേസുമായി ബന്ധപ്പെട്ട കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് NSS general secretary. ശബരിമലയിൽ ഒരു മോശം പ്രവൃത്തിയാണ് സ്വർണ്ണക്കൊള്ള നടന്നത്. അവിടെ അയ്യപ്പൻ അത് കൃത്യമായ ശിക്ഷ നൽകും. മാത്രമല്ല, അത് ശബരിമലയുടെ ആചാരത്തെയോ ക്ഷേത്രത്തിന്റെ അന്തസ്സിനെയോ യാതൊരു തരത്തിലും ബാധിക്കില്ല. അവിടെ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാട് വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, NSS Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. അതിലെന്തെങ്കിലും പാകപ്പിഴയുള്ളതായി NSSന് വിമർശനമില്ല. അവിടെയും സർക്കാരിന് പിന്തുണയാണ് NSS general secretary നൽകുന്നത്. രതീഷ്.
ഈ വാർത്താ സമ്മേളനത്തിൽ ഒരിടത്തും സർക്കാർ നിലപാടിനെ ചോദ്യം ചെയ്യുന്നില്ല, വിമർശിക്കുന്നില്ല. നേരത്തെ സ്ത്രീ പ്രവേശനത്തിൽ സ്വീകരിച്ച നിലപാട് അതിലെ തെറ്റ് സർക്കാർ തിരുത്തുകയായിരുന്നു എന്നതാണ് NSS സെക്രട്ടറിയുടെ പ്രതികരണം.